കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെ ഓപ്പറേഷണൽ മേഖലയിൽ അത്യാധുനിക സുരക്ഷാ കവചം ഒരുങ്ങുന്നു. വിമാനത്താവളത്തിന്റെ പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റുമതിലിൽ വൈദ്യുതി വേലി, fibre optic vibration sensor, thermal ക്യാമറകൾ എന്നിവയാണ് ഘടിപ്പിക്കുക. ഇതുവഴി ചുറ്റുമതിലിലും കാനകളിലും ഉണ്ടാകുന്ന നേരിയ കമ്പനങ്ങളും താപവ്യതിയാനങ്ങളും തത്സമയം കൺട്രോൾ സെന്ററിൽ ലഭ്യമാകും. ഇന്ത്യയിൽ ആദ്യമായാണ് സമഗ്രമായ ഇത്ര വലിയ സുരക്ഷാ കവചം ഒരു വിമാനത്താവളത്തിൽ ഒരുക്കുന്നത്. മുപ്പത് കോടി രൂപയാണ് ചിലവ്. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റം ലിമിറ്റഡ് ആണ് ഇതിനായുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഇരുപത്തിയാറിന് രാവിലെ പത്തേ മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സുരക്ഷാ കവചത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനിലൂടെ നിർവഹിക്കും. പൗരൻ ന്യൂസ് ബ്യൂറോ, നെടുമ്പാശ്ശേരി.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം, പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.